12 റാങ്കുകൾ കംപ്ലീറ്റ് ചെയ്ത സ്വപ്നേച്ചിക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
Thank you, thank you സാറേ. നെന്നിടീന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. എത്ര വേണ്ടാന്ന് ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. എന്റെ ഫാമിലിക്ക് അറിയാം, ഞാൻ 2-3 ദിവസമായിട്ട് ശരിക്കും ഉറങ്ങിയിട്ടില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഉറങ്ങാത്തത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. എന്തായാലും നമസ്കാരം. എനിക്ക് ആദ്യം തന്നെ ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിൽക്കാൻ കാരണം എന്റെ അച്ഛനും അമ്മയാണ്. എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. എന്റെ അമ്മ എന്റെ മനസ്സിലൂടെ എന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും അമ്മ എന്ന് വിളിക്കാൻ എനിക്കൊരു വലിയ സന്തോഷത്തിൽ എന്റെ അമ്മ എന്ന് വിളിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ അമ്മേനെ കെട്ടിപ്പുണർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കിലേക്ക് കടക്കട്ടെ. 4 വർഷം മുന്നേ ഈ ഒരു ഫിജിക്കാർഡിൽ വരുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല, ശരിക്കും എനിക്ക് നിങ്ങളോട് പറയണതിന് ഒരു കുഴപ്പമില്ല, നല്ല പോലെ എഴുതാനും വായിക്കാനും അറിയാത്തൊരു വ്യക്തിയാണ് ഇന്നൊരു 10-20,000-ത്തിന്റെ സാരി ഉടുത്ത് നിൽക്കുന്നത് നിങ്ങളുടെ മുന്നിൽ. ഉറപ്പായിട്ടും ഈ 4 വർഷത്തിനുള്ളിൽ ഞാൻ 4 വർഷം കൊണ്ടല്ല, അതിന്റെ മുന്നേ ഞാൻ എന്തെല്ലാം അനുഭവിച്ചെന്നുള്ളത് എനിക്ക് ഒരിക്കലും ഇനിയും നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം പല വീഡിയോസിലൂടെയും പല രീതിയിൽ BOPകളിലായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്നെ. അതുക്കും അപ്പുറം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് എക്സ്പീരിയൻസിലേക്ക് കടക്കാൻ താല്പര്യമില്ല. ഒരുപാട് ആൾക്കാരോട് നന്ദി പറയണമെന്നുണ്ട്. ആ നന്ദി ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ചെക്കിനെ വാങ്ങിക്കൊണ്ടായിരിക്കും നന്ദി പറയുന്നത്. എന്തായാലും ഇത്രയും വലിയ റാങ്കിൽ എത്തുന്ന ഉറപ്പായിട്ടും ഞാൻ തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ട്. കാരണം മുന്നിൽ നിൽക്കുന്ന രഞ്ജിരാജ് സാറിനോട് ഞാൻ ഒരിക്കൽ പ്ലാന് തരുന്ന സമയത്ത്, സാറേ എനിക്ക് ഈ ഒരു 50 ലക്ഷം കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ചിലപ്പോൾ സാറാ കണ്ണട പൊന്തിച്ച് എന്നെ ഒന്ന് നോക്കിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ഇവരെന്താണ് ചോദിക്കണത്. കാരണം എന്റെ തിരക്കിനിടയിൽ പ്ലാന് പറയാൻ വന്ന രാധിക മേഡത്തിനെ ഞാൻ 2-3 ആഴ്ച വിട്ട് വിട്ട് ഞാൻ എന്തായാലും ജോയിൻ ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വയ്യാതെ നടന്ന വ്യക്തിയാണ് രാധിക മേഡം. ആ രാധിക മേഡത്തിനോട് അല്ലെങ്കിൽ ഇന്ന് രഞ്ജിരാജ് സാറിനാവട്ടെ, അല്ലെങ്കിൽ എന്റെ മറ്റു പല അപ്ലയൻസിനും ഒരിക്കൽ പോലും സ്വപ്ന ഈ റാങ്കിൽ നിൽക്കുന്നുള്ളത് തീർച്ചയായിട്ടും അവരെ കണ്ണിലുണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് വാശിയായിരുന്നു, പൈസക്ക് അത്രയും ആക്രാന്തമായിരുന്നു.
അപ്പോൾ വിദ്യാഭ്യാസം വേണ്ട. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, വിദ്യാഭ്യാസം വേണ്ടെന്ന് പറയണില്ല, വിദ്യാഭ്യാസം വേണം, പക്ഷെ എനിക്ക് വേണ്ട. കോടികൾ നേടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണ്ടാന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞ് 4 വർഷം കൊണ്ട് ഇന്ന് കോടികൾ എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ നമ്മളെ മറ്റ് പല കാരണങ്ങളും പല ആൾക്കാരും ഞാൻ ഓരോ ലീഡേഴ്സിൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് എന്നോട് പറയും, ചേച്ചി പൈസ ഇല്ല, ജോയിൻ ആവാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ ചേച്ചി എനിക്ക് ഇന്നതാണ്, എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അത് ചേച്ചിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയലുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. കാരണം ഞാൻ ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് രഞ്ജിലാൽ സാർ എന്നോട് പറയലുണ്ട്, എന്നോടല്ല ബിബിൻദാസ് സാറോട്, എൻ്റെ അപ്ലൈനോട് പറയലുണ്ട്, സ്വപ്നേച്ചി 2, 3, 4 സെയിൽ കോഴ്സ് എങ്ങനെയോ നടത്തുന്നുണ്ട്, പ്ലാൻ ബുക്ക് വെച്ചിട്ടാണോ? സാറ് പ്ലാൻ ബുക്ക് വേണ്ട, ഫിജിക്കാർഡ് ചെയ്യണമെങ്കിൽ പ്ലാൻ ബുക്ക് വേണമെന്നൊന്നുമില്ല. കാരണം ഇന്ന് എൻ്റെ അക്കൗണ്ടിൽ കോടികൾ ഞാൻ പ്ലാൻ ബുക്ക് വെച്ചിട്ടുണ്ടാക്കിയതല്ല. ഉറപ്പായിട്ടും എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ആൾക്കാരെ എന്നെ അകറ്റിയങ്ങളോ എന്നെ ആട്ടിയതോ അല്ലെങ്കിൽ എൻ്റെ ദുഃഖങ്ങൾക്കെല്ലാം എന്താ പറയുക, ഞാൻ തന്നെയാണ്. എന്തായാലും ഞാൻ തന്നെ എന്തായാലും എന്തെങ്കിലും ചെയ്തിട്ട് ഈ ഒരു വരുമാനത്തിലേക്ക് എത്തണമെന്ന് ഞാൻ തന്നെ എടുത്തൊരു തീരുമാനമാണ്. ഫിജിക്കാർഡിലേക്ക് വരുന്ന സമയത്ത് ഞാൻ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്ന് ഇന്ന് കോടികൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിറഞ്ഞ സ്റ്റേജിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. അപ്പോൾ സാറേ, ഞാനിപ്പോൾ നിർത്തുന്നു. എനിക്ക് എൻ്റെ ചെക്ക് തരുന്ന സമയം കുറച്ച് സമയത്തുണ്ട്. Okay, thank you.
Thank you so much, Ms. Swapna.